പാലക്കാട് ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന സംഘപരിവാർ വംശീയ ആക്രമണങ്ങളെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നിച്ച് ചെറുത്തു തോൽപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച ജാഗ്രതാ സദസ് ആവശ്യപ്പെട്ടു.
വാളയാർ ആൾക്കൂട്ടക്കൊലയിലും പുതുശ്ശേരിയിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന അതിക്രമണത്തിലും പ്രതിഷേധിച്ചാണ് സദസ് സംഘടിപ്പിച്ചത്. സംഘപരിവാർ വംശീയ വിദ്വേഷ അജണ്ടയെ ചെറുക്കുക എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ജാഗ്രതാ സദസ് ജില്ലാ പ്രസിഡന്റ് കെ.സി. നാസർ ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് മുഴുവൻ ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ ഇന്ത്യയിൽ ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് ആക്രോശിച്ച സംഘപരിവാർ വ്യാപക ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. പുതുശ്ശേരിയിൽ കുട്ടികളടങ്ങുന്ന കരോൾ സംഘത്തിന് നേരെ സംഘപരിവാർ ആക്രമണം നടത്തി. ബംഗ്ലാദേശിയല്ലേ എന്ന് ചോദിച്ചാണ് ദളിതനായ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണനെ വാളയാറിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ആൾക്കൂട്ട വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയും കുറ്റവാളികളെ മുഴുവൻ ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് സദസ് ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് നഗരത്തിൽ ഒരു വിദ്യാലയത്തിന് സമീപം ബോംബ് പൊട്ടിയത്. കഴിഞ്ഞ വർഷവും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ജില്ലയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും സംഘപരിവാർ വംശീയതയ്ക്കെതിരെ കൈകോർക്കണം. സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും പോലീസ് അധികാരികളും സംഘപരിവാറിന്റെ വംശീയാക്രമണങ്ങളെ ഗൗരവത്തിലെടുത്ത് ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും കെ.സി. നാസർ ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് അധ്യക്ഷത വഹിച്ചു. ഷിബു വടക്കഞ്ചേരി, സാബിറ ഹസൻ, ജില്ലാ പ്രസിഡന്റ് ആബിദ് വല്ലപ്പുഴ എന്നിവർ സംസാരിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എം സുലൈമാൻ സമാപന പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷാക്കിർ പുലാപ്പറ്റ സ്വാഗതവും ഷെരീഫ് പള്ളത്ത് നന്ദിയും പറഞ്ഞു.